പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങളുമായി നമ്മൾ അലയുകയാണ്. എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിക്കുന്നു? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ തകർച്ച, എൻ്റെ കുടുംബത്തിൽ ഈ പ്രതിസന്ധി, എൻ്റെ മക്കൾക്ക് ഈ ഒരു ദുർഗതി വന്നു? രോഗങ്ങളും വേദനകളും കണ്ണുനീരും വിട്ടൊഴിയാത്ത ജീവിതമായി എൻ്റെ ജീവിതം മാറിയല്ലോ. കർത്താവേ, എന്താണ് ഈ ദുരിതങ്ങളുടെ കാരണം? പലപ്പോഴും നമ്മൾ കാരണം തേടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം പരിശുദ്ധ വചനത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന തകർച്ചകളുടെ, പ്രതിസന്ധികളുടെ കാരണങ്ങൾ എന്തുമാകട്ടെ, നമ്മൾ പ്രത്യാശയോടെ നോക്കേണ്ടത് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ തിരുമുഖത്തേക്കാണ്.